ഗാസയിലെ അധിനിവേശവും കൊടും ക്രൂരതകളും ഒരു ഭാഗത്ത് അന്ത്യമില്ലാതെ തുടരുമ്പോൾ തന്നെയാണ് പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധത്തിനു കൂടി ഇസ്രയേൽ ഒരുങ്ങുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിൽ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും വലിയ ആശങ്കയാണ് മേഖലയിൽ സൃഷ്ടിക്കുന്നത്. പശ്ചിമേഷ്യയിലെ പുതിയ സംഭവവികാസങ്ങൾ വരുത്താനിടയുള്ള പ്രത്യാഘാതം ആഗോളതലത്തിലും ചർച്ചയാകുന്നുണ്ട്. സംഘർഷം ആഗോള വ്യവസായ വ്യാപാര മേഖലയ്ക്ക് സൃഷ്ടിക്കാവുന്ന പ്രതിസന്ധികളാണ് ഇതിൽ പ്രധാനം. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഇരു രാജ്യങ്ങളുടെയും വ്യാപാര പങ്കാളിയായ ഇന്ത്യയെയും അലട്ടുന്നതാണ്. എന്താണ് ഇന്ത്യക്കുള്ള ആശങ്കകൾ? ഇസ്രയേലുമായും ഇറാനുമായും വ്യാപാര ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. 1992 ഇസ്രയേലുമായി ഇന്ത്യ നയപരമായ ബന്ധത്തിലേർപ്പെടുന്നത്. അന്നു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും കൂടിക്കൂടി വന്നു. 1992 20 കോടി ഡോളറിൽ നിന്ന് 2022-23 1070 കോടി ഡോളറിൽ എത്തി നിൽക്കുന്നു ആ ബന്ധം. കഴിഞ്ഞ 4 വർഷത്തിനിടെ ഇന്ത്യ ഇസ്രയേൽ വാണിജ്യ ഇടപാടിൽ ഗണ്യമായ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിലെ ആദ്യ 10 മാസം മാത്രം 575 കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് നടന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ 32ാമത്തെ വലിയ വ്യാപാര പങ്കാളി ഇസ്രയേലായിരുന്നു. അതായത് ആകെ വ്യാപാരമായ 1167 ബില്യൺ ഡോളറിലെ 0.9% ഇസ്രയേലുമായിട്ടായിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇസ്രയേലിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയും ആഗോളതലത്തിൽ ഏഴാമത്തെ പങ്കാളിയും ഇന്ത്യയാണ്. ഡീസൽ, ഡയമണ്ട്, വ്യോമയാന ടർബൈൻ ഇന്ധനം, റഡാർ ഉപകരണം, ബസ്മതി അരി, ടീഷർട്ട്, ഗോതമ്പ് എന്നിവയാണ് ഇന്ത്യയിൽ നിന്ന് ഇസ്രയേലിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യയും ഇറാനും എങ്ങനെയാണെന്ന് നോക്കാം. 2022-23 വർഷങ്ങളിൽ ഇന്ത്യയുടെ 59ാമത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇറാൻ. 233 കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായത്. 2021-22 194 കോടി ഡോളറായിരുന്നു വ്യാപാരം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയുടെ ഇറാനുമായുള്ള വ്യാപാര ബന്ധം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ 21.77% വളർച്ചയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ ഉണ്ടായിട്ടുള്ളത്. 2023-24 സാമ്പത്തിക വർഷത്തിലെ ആദ്യ 10 മാസം ഇറാനുമായുള്ള ഉഭയകക്ഷി വ്യാപാരം 152 കോടി ഡോളറാണ്. ചരക്കുകളും ലൈഫ് സ്റ്റോക്ക് ഉൽപ്പന്നങ്ങളുമാണ് ഇന്ത്യയിൽ നിന്ന് ഇറാനിലേക്ക് പ്രധാനമായും കയറ്റി അയക്കുന്നത്. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്നതാണോ? ഈ കണക്കുകളെല്ലാം പറയുമ്പോഴും നേരിട്ടുള്ള വിദേശ നിക്ഷേപം അഥവാ FDI കണക്കാക്കിയാൽ ഇന്ത്യയിലെ നിക്ഷേപത്തിലെ പ്രധാന ഉറവിടമല്ല ഇറാനും ഇസ്രായേലും. 2000 ഏപ്രിലിനും 2023 ഡിസംബറിനുമിടയിൽ ആകെ FDIയുടെ 0.4% മാത്രമാണ് ഇസ്രായേലിന്റെ വിഹിതം.
ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള നിക്ഷേപം $10 ലക്ഷം മാത്രമാണ്. എന്നാൽ ഇസ്രായേലിലെ ഇന്ത്യൻ നിക്ഷേപം ഇതിനേക്കാൾ കൂടുതലാണ്. പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിലെ പെട്രോൾ വിലയിൽ വർധനവുണ്ടാകില്ലെന്നാണ് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനീഷ്യേറ്റീവ് വ്യക്തമാക്കുന്നത്. ചെങ്കടലിലെ സംഘർഷങ്ങൾ ചില പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നും വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആഗോള വ്യാപാരങ്ങളുടെ ഏകദേശം 12% ഈ പാതയിലൂടെയാണ് കടന്നുപോകുന്നത്. അതേസമയം പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യങ്ങൾ മൂലം പശ്ചിമേഷ്യ യൂറോപ്യൻ സാമ്പത്തിക ഇടനാഴി പോലുള്ള പ്രൊജക്ടുകൾ പ്രാബല്യത്തിൽ വരാൻ കാലതാമസമെടുക്കും.